സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് ഇപ്പോൾ മാറിയിട്ടുള്ളത്. എല്ലാവരുടെയും നോട്ടം ഇൻഫ്ലേഷൻ, യു എസ് ഇൻഫ്ലേഷൻ ഡാറ്റയിലേക്കാണ്. U S C P I ബുധനാഴ്ച വരും, അതിലേക്കാണ് നോക്കുന്നത്. ചൊവ്വാഴ്ച പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരും. ഒരു ചൊവ്വാഴ്ച ഇത്രയും വലിയ മാറ്റം ഉണ്ടാവുക എന്നുള്ളത് ഇപ്പോൾ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. ബുധനാഴ്ച വ്യാഴാഴ്ചകളിലൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചൊവ്വാഴ്ച ഇത്രയും വലിയ മാറ്റം സ്വർണ്ണവിലയിൽ, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലും ഇത്രയും വലിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ഇങ്ങനൊരു മാറ്റം ഉണ്ടാവാറില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിക്കുകയും അതേപോലെ തന്നെ യു എസ് സി പി ഐയിലേക്ക് നോക്കുക. യു എസ് സി പി I എല്ലാ മാസങ്ങളും വരലുണ്ട്. അപ്പോൾ U S C P I മാത്രമല്ല, മെയിനായിട്ട് ഇസ്രായേൽ ഇറാൻ പ്രശ്നം, അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധം. റഷ്യ ഉക്രൈൻ യുദ്ധം, റഷ്യയിലേക്ക് ഇരുപത്തെട്ട് റഷ്യൻ വില്ലേജുകളിലേക്ക് ഉക്രൈൻ സേന കയറിയിട്ട് അവിടെ സെറ്റിൽമെൻറ്റുകൾ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ് ഇപ്പോൾ. അത് വലിയൊരു കാര്യമാണ്. റഷ്യൻ വില്ലേജുകൾക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധം നടക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള നിലയിൽ അമേരിക്കൻ്റെ കപ്പലുകളും യുദ്ധവിമാനങ്ങളൊക്കെ ആ മേഖലകളിൽ ഭയങ്കരമായ രീതിയിൽ എന്താ അത് തടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുന്ന പശ്ചാത്തലമാണുള്ളത്. ആക്രമിക്കോ ഇല്ലേ എന്നുള്ളതെന്ന് അറിയില്ല, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ആ ഒരു ഫിയറും ഈ ഒരു സി പി ഐ ഫോക്കസും കൂടിയായപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ഗോൾഡ് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതിലേക്ക് അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപതിൽ നിന്നും കുതിച്ചുയർന്നു. ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയും ആയി. അതേപോലെ പവന് കൂടിയത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. Okay, thank you.